എനിക്ക് ആദ്യമായിട്ട് ഫോൺ വാങ്ങുന്നതേ. ഞാൻ എന്തിനാ ഫസ്റ്റിൽ ഇതൊക്കെ പറഞ്ഞോണേ? Hello, welcome to my YouTube channel. എൻ്റെ ഫുള്ളൊന്നും കിട്ടുന്നില്ലല്ലേ, അതിവിടെ ചാരി വെച്ചേക്കുന്നതുകൊണ്ട് ഇങ്ങനെ പറ്റണുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ജസ്റ്റ് എല്ലാ വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. Okay, hello, welcome to my YouTube channel. കുറേ നാൾക്ക് ശേഷം എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേക്കായിരുന്നു ഞാനൊരു കണ്ടന്റ് ഒപ്പിച്ചിട്ട് ഞാനൊരു ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിലിപ്പോൾ എത്രത്തോളം സൗണ്ട് കിട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഓൾറെഡി ഹോസ്റ്റലിൻ്റെ റൂമിലിരുന്നുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കണേ. അപ്പം പുറത്തേക്ക് സൗണ്ട് പോകണോ അതോ വലിയ സൗണ്ട് ആയിരിക്കാൻ വേണ്ടി ഞാൻ തന്നെ പതിയെ പറയുന്നത് തോന്നുന്നു. ഓക്കെ, അപ്പം സംഭവം ഞാൻ ജനുവരി ഇരുപത്തി കഴിഞ്ഞ വർഷം ഇട്ടതാണ് ഒരു ലോങ് വീഡിയോ എൻ്റെ ചാനലിൽ. അപ്പം ഈ വട്ടം കഴിഞ്ഞ ദിവസം ഞാൻ ഫോൺ വാങ്ങിയതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഒരു ലോങ് വീഡിയോ ഇടാം. അപ്പം ചിരി വരുന്നത് എന്താ പറയട്ടെ, സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ഫോണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ആദ്യമായിട്ട് ഫോൺ വാങ്ങുന്നതേ. ഞാൻ എന്തിനാ ഫസ്റ്റിൽ ഇതൊക്കെ പറഞ്ഞോണേ? ഞാൻ എന്താ പറയാൻ വന്നത്, ഫോണിൻ്റെ കാര്യം. ഫോണ് ഞാൻ വാങ്ങിയ ഫോൺ ഞാൻ ഷോർട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. Samsung S twenty three Galaxy ആണ്. പക്ഷേ സാംസങ് ആ ഗാലക്സി എസ് ട്വൻറ്റി ത്രീ ആണ് വാങ്ങിയത്. അപ്പം ഇപ്പം ഞാൻ എടുത്തോണ്ടിരിക്കുന്നത് എൻ്റെ ഫോണിലാണ്. ഹായ്, നോക്ക്, സൂര്യൻ വെയിലടിച്ചിട്ട് മുഖമൊക്കെ തിളങ്ങുന്നു. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്ന സംഭവം വെച്ചാൽ ഫോണിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിന് മുന്നേ യൂസ് ചെയ്ത ഫോണും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഇത് ഇതിൽ യൂട്യൂബ് തുടങ്ങിയതൊക്കെ ഇതിനകത്തായിരുന്നു. ഞാനത് ഷോർട്സ് ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓപ്പോ എ സെവൻറ്റീൻ ആയിരുന്നു. ഇതിലാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയല്ലോ. അന്ന് പൊട്ടിയിട്ടൊന്നുമില്ല. ഒരു ദിവസം അമ്മയ്ക്ക് ഇത് കാണുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് വേണമെങ്കിൽ കമൻറ്റ് ഇടാം, ഓർമ്മിക്കാൻ പറ്റിയ നല്ലൊരു ഓർമ്മ. ഒരു ദിവസം എറണാകുളത്ത് കൊണ്ടുവന്ന് അമ്മയെ കറങ്ങാൻ കൊണ്ടുപോയതാ. എവിടെ? ബ്രോഡ്വേയിൽ. ബ്രോഡ്വേയിൽ പോയപ്പോൾ പൊട്ടിയതിൻ്റെയാണ് ഈ കാണുന്ന സ്മാരകം. ഈ കാണുന്നത് ഒന്ന് ജസ്റ്റ് കല്ലിൽ വീണതാണ്. അതിന് അന്ന് ഞാൻ ഡിസ്പ്ലേ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്, ഡിസ്പ്ലേ ആയിരിക്കും ഞാൻ വെച്ചാൽ സ്ക്രീൻ കാർഡ് ആയിരിക്കും, നിങ്ങൾ എന്നെ കണ്ടിട്ട് തോന്നില്ലേ ഇത് സ്ക്രീൻ എന്നോട് കണ്ടവരെല്ലാം പറഞ്ഞ സ്ക്രീൻ കാർഡ് ഒന്ന് മാറിക്കൂടെ മാറിക്കൂടെ. അപ്പോൾ ഇത് ചെന്ന് കടയിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് ഇത് സ്ക്രീൻ കാർഡ് അല്ല, ഇത് സ്ക്രീൻ കാർഡ് അല്ല, വേറെ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചേക്കാ, ഇത് ഡിസ്പ്ലേ പൊട്ടിയേക്കുന്നതാണ്. അപ്പം ഇത് എൻ്റെ ആദ്യത്തെ ഫോൺ എന്ന് പറഞ്ഞാൽ അത് ഓപ്പോ എ തേർട്ടി വൺ ആയിരുന്നു. ഫസ്റ്റ് ഫസ്റ്റ് ഫോൺ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കൊറോണ ലോക്ക്ഡൗൺ, കൊറോണയുടെ ടൈമില്ലേ, അത് ലോക്ക്ഡൗൺ ആവുന്നത് എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മാർച്ച് ഇരുപത്തി നാലിനാണ് ലോക്ക്ഡൗൺ ആവുന്നതെങ്കിൽ ഇരുപത്തി മൂന്നിന്, മാർച്ച് ഇരുപത്തി മൂന്നിനാണ് എനിക്ക് ഫോൺ എടുക്കുന്നത്. അന്ന് വൈകുന്നേരമാണ് പോയി ഫോൺ എടുക്കുന്നത്, ഓപ്പോ എ തേർട്ടി. അത് ഞാനും പപ്പായും ചേട്ടനും ചിക്കുച്ചേട്ടനോടെ പോയിട്ടാണ് ഫോൺ എടുക്കുന്നത്. നമ്മുടെ വീടിനടുത്ത് ചാരുമൂട് അവിടെ വീടിനടുത്ത് ഉള്ള ഒരു ഫോൺ കടയിലാണ് പോയി ഫോൺ വാങ്ങുന്നത്. അന്നാ ഫോൺ വാങ്ങുന്നത്. ആ ഫോൺ പോയ കഥയൊക്കെ പറയുകയാണെങ്കിൽ വലിയ കഥയാണ്, അത് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. അതൊക്കെ പറഞ്ഞാൽ വലിയ വലിയ കഥയായിട്ട് പോകും. അപ്പോൾ ആ ഫോൺ എന്തായാലും പോയി. ആ ഫോൺ പോയി കഴിഞ്ഞപ്പം പിന്നെ ഞാൻ പപ്പായുടെ ഒരു റിയൽമി ആ സെറ്റ് അങ്ങാണ്ട് യൂസ് ചെയ്ത് കുറച്ച് നാൾ, അത് ഓൾറെഡി പോയിരിക്കുമായിരുന്നു. പിന്നാണ് പിന്നെ വേറെ പിന്നെ പിന്നാണ് ഇത് ഇത് യൂസ് ചെയ്തത്, ഇത് കൊണ്ടുവന്നത്. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, പിന്നെ എനിക്ക് യൂസ് ചെയ്യായിരുന്നു. പിന്നെ യൂട്യൂബ് തുടങ്ങാനുള്ള കഥ എന്നൊക്കെ പിന്നെ വേറെ വീഡിയോ പറയാം കുറേ. അപ്പം തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഈ ഒരു ഇടയായിട്ട് ഫുൾ ചത്തു, ഒന്നും പറ്റണില്ല, ഒന്നും പറ്റാത്ത അവസ്ഥയിൽ പോയി. അങ്ങനെയാണ് ഞാൻ ഫോൺ വാങ്ങണം വാങ്ങണം എന്ന് പറയുന്നത്. പിന്നെ ഇത് ഞാൻ രണ്ടാമത്തെ സംഭവം എന്ന് പറയാൻ കാരണം, ജോലി കിട്ടിക്കഴിഞ്ഞ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഫസ്റ്റ് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എനിക്ക് കുറേ ആഗ്രഹങ്ങളും കുറേ സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതിനകത്ത് കുറച്ച് കുറച്ചുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉള്ളതാണ് ഇത്. അപ്പം ഇതിനകത്ത് ഞാൻ ജോലി കിട്ടിക്കഴിഞ്ഞ് ആദ്യത്തെ എൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ഇതാണേ, കാണുന്നുണ്ടല്ലോ അല്ലേ, ഈ ഒരു കുഞ്ഞു മോതിരം, ഇതും ദേ ഈ മാലയും. ഇതാണ് എൻ്റെ ആദ്യത്തെ സമ്പാദ്യം എന്ന് പറയുന്നത്. സമ്പാദ്യം എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയാം, എങ്കിലും ഈ കുഞ്ഞു മോതിരത്തിൽ കാണുമ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഈ മോതിരമാണോ വലിയ സമ്പാദ്യം, പക്ഷേ എനിക്കിത് നോക്കുകയാണെങ്കിൽ വലിയ കാര്യമാണ്. കാരണം എൻ്റെ പൈസയ്ക്ക് ഞാൻ വാങ്ങിച്ച ആദ്യത്തെ സമ്പാദ്യമാണ് ഈ ഒരു മോതിരം. പിന്നാണ് ഞാനിപ്പോൾ ദേ ഇതിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ കുഞ്ഞായിരിക്കും, പക്ഷേ എനിക്കിതെന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഈ ഫോൺ എൻ്റെ കയ്യിലേക്ക് കിട്ടിയപ്പം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കരച്ചിൽ വന്ന്. സ്വന്തം നമ്മുടെ സ്വന്തം പൈസയ്ക്ക് നമ്മൾ വാങ്ങുമ്പോൾ ആ ഒരു ഇത് വരില്ലേ, ആ ഒരു ഇത് അത് കുറേ പേർക്ക് മനസ്സിലാവായിരിക്കും, കുറേ പേർക്ക് മനസ്സിലാവാൻ ചാൻസ് ഇല്ല. എന്നാലും ഇന്നിപ്പോൾ ഞാൻ ഇതിടാൻ കാരണം വെച്ചാൽ ആ ഒരു ഇതുകൊണ്ടാണ്. ഇപ്പം ഇപ്പം ഞാൻ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലേക്ക് സന്തോഷം വരുന്നുണ്ട്. ഇതിന് എവിടെ നിന്ന് കട്ട് ചെയ്യിക്കാൻ അറിയാൻ ശരിക്കും നല്ല സന്തോഷം വരുന്നുണ്ട്. അങ്ങനെ എൻ്റെ രണ്ടാ ലാ ഫസ്റ്റ് ഫോൺ, മറ്റേ ഫോൺ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഓപ്പോ എ തേർട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായിരുന്നു. ആദ്യം വാങ്ങിച്ച ഫോണുമാണ്, ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉണ്ട്, അങ്ങനെ ഭയങ്കര എന്തോ വല്ലാത്തൊരു ഇതുണ്ടായിരുന്നു അതുമായിട്ട്. അതെൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അത് ഇപ്പോൾ ഒരു പ്രോസസ്സിംഗ് ഇല്ല. ഞാൻ അതിനകത്തുനിന്ന് അത് ഓൾറെഡി നിന്ന നിപ്പിൽ ചത്തുപോയ ഫോണാണ്, അനങ്ങുന്നില്ലായിരുന്നു, ഡിസ്പ്ലേ വർക്ക് ആവണില്ല, അങ്ങനെ പോയത്. അപ്പോൾ അതിനകത്ത് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് ശരിയാക്കാൻ വേണ്ടി ചെറിയ ഇതിലൊക്കെ നടക്കുന്നുണ്ട്. അത് ശരിയാവുകയാണെങ്കിൽ നമ്മളത് നെക്സ്റ്റ് വീഡിയോയിൽ കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് കൊണ്ടുവരാൻ പറയാൻ വേണ്ടി വന്നത് ഈ ഒരു സെയിം മെയിൻ സംഭവമാണ്. ഒരുപാട് ലെങ്ത് ഒന്നും ആക്കണം. സാധാരണ എൻ്റെ വീഡിയോക്കകത്ത് മുഴുവൻ ഞാൻ പതിമൂന്ന് മിനിറ്റും ഒക്കെ ആയിട്ട് വീഡിയോ അങ്ങ് ഇതാക്കിയിടും. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയ കുഞ്ഞു വീഡിയോ സംഭവം ഫോണിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് മുതൽ എനിക്ക് എന്തായാലും മാക്സ് എനിക്ക് ആഗ്രഹമാണ് അതൊരു ഗോളെന്ന രീതിയിൽ കൊണ്ടുപോകാൻ ഞാൻ നോക്കുന്നത്. കാരണം കണ്ടിന്യൂസ് വീഡിയോ ഇടണം. ഫോൺ വാങ്ങിയതിന് തന്നെ ഉദാഹരണം ഞാൻ പറഞ്ഞത് വീഡിയോസ് കണ്ടിന്യൂസ് ചെയ്യണം, ഓരോന്നൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ വാങ്ങുന്നത് വാങ്ങിയത് തന്നെ. അപ്പോൾ മാക്സിമം വീഡിയോസ് ഞാൻ ഇനിയും കണ്ടിന്യൂസ് ഇടാൻ വേണ്ടി നോക്കാം. ഇതിൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെ സൗണ്ട് വല്ലതും കിട്ടുന്നതാണ് എനിക്ക് ഈ സംശയം. ഞാൻ ഇത് വീഡിയോ ഓഫ് ചെയ്തിട്ട് നോക്കണം. അപ്പം ഇത് എൻ്റെ ഹോസ്റ്റൽ റൂമാണ് ഗൈസ്. ആ ഏറ്റവും മുകളിൽ കണ്ണാടിയൊക്കെ ഇരിക്കുന്നു. ആ ഏറ്റവും മുകളിൽ കുപ്പിയും പാത്രം വെച്ചേക്കുന്നതാണ് എൻ്റെ ബെഡ്. അത് ഓഫീസിൽ പോകാൻ വേണ്ടി ഫുഡ് എടുത്ത് വെച്ചേക്കാണ് ഗൈസ്. അപ്പം ഏറ്റവും മുകളിലത്തെ ബെഡ്, ഇവിടെ താഴെ സുമീൻ്റെ ബെഡ്. ഞാനിപ്പോൾ ഇരിക്കുന്നത് സുഖീൻ്റെ ബെഡായിരുന്നു. സുഖി അവൾ പോയി, അവൾ ഇന്ന് വെക്കേറ്റ് ചെയ്യും, ഇന്ന് വെക്കേറ്റ് ചെയ്യും. കാണിച്ചു തരാം, ഞാൻ പതിയെ കാണിച്ചു തരാം. Then അവിടെ രണ്ട് ബെഡും കൂടെ ഉണ്ട് അപ്പുറത്തെ സൈഡിൽ. അവിടെ പാത്തു സോഫിയുണ്ട്. എല്ലാവരും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതിനിടയ്ക്ക് നാം ഫസ്റ്റ് വീഡിയോ ഇടുന്ന സമയത്ത് കാക്കനാടായിരുന്നു ഹോസ്റ്റൽ. അവിടുന്ന് മാറി പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു. ഇതിനിടയ്ക്ക് കുറേ സംഭവങ്ങളൊക്കെ നടന്നു. ഹോസ്റ്റൽ മാറി, അങ്ങനെ കുറേ ഇതായി. പുതിയ ഫ്രണ്ട്സ്, പുതിയ ആൾക്കാരൊക്കെ വന്നു. സൗമ്യയൊക്കെ മാറിയിട്ടുണ്ട്. മറ്റേ അന്ന് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പാറുവിൻ്റെ കൂടെയൊക്കെയാണ് ഇട്ടിരുന്നത്. ചാനൽ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും ഞാൻ എന്താ പറയുന്നത് എനിക്കറിയാൻ പാടില്ല. എന്തായാലും അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. നെക്സ്റ്റ് ടൈം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you. Video അല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അമർത്തിയിട്ട് പോവാം. അപ്പോൾ ഇനി മുതൽ എന്തായാലും ഞാൻ വീഡിയോ ഇടുന്നതൊക്കെ എങ്ങനെ ഇനി ഞാൻ ആരെ കൊന്നിട്ടാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ ഇടും. എന്ത് വീഡിയോ എന്ന് എനിക്കറിയാൻ പാടില്ല, എങ്ങനെയായാലും ഞാൻ ഇടും. ഓക്കെ, അപ്പം ഓക്കെ കണ്ടല്ലോ അല്ലേ, ഞാൻ ഓഫീസിൽ പോകാൻ റെഡി ആയിട്ടിരിക്കാം രാവിലെ. അപ്പം ബൈ. ടാറ്റാ.